ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയ സഹോദരിമാരെ, ദൈവം എന്നോട് സംസാരിച്ച ആ ഒരു ഭാഗത്തിൽ നിന്നുള്ള ചെറിയൊരു ആലോചന നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫിലിപ്പ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ക്രിസ്തു യേശുവിൻ്റെ ആർദ്രതയോടെ. പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ നമുക്കറിയാലോ, കാരാഗ്രഹ ലേഖനമാണ്. എന്നാൽ ആ കാരാഗ്രഹത്തിൽ ഇരുന്നു കൊണ്ട് ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിലായിരിക്കുമ്പോൾ ദൈവം വെളിപ്പെടുത്തി കൊടുത്ത കാര്യങ്ങളുടെ വെളിച്ചത്തിൽ അവരെക്കുറിച്ച് ഓർത്ത് പ്രാർത്ഥിക്കുകയും അവരെ പിന്നെയും പ്രോത്സാഹിപ്പിക്കുകയും ദൈവാത്മാവിൻ്റെ ആ നിയന്ത്രണത്തിൽ താൻ അനുഭവിക്കുന്ന കൃപയും സമാധാനവും ഒക്കെ അവരിലേക്ക് പകരുന്ന ഒരു ലേഖനമാണല്ലോ. അവിടെ പറയുവാണ്, ക്രിസ്തുയേശുവിൻ്റെ ആർദ്രതയോടെ ഞാൻ നിങ്ങളെ എല്ലാവരെയും കാണുവാൻ എത്ര വാഞ്ചിക്കുന്നു എന്നതിന് ദൈവം സാക്ഷി. അപ്പോൾ ഈ ക്രിസ്തുയേശുവിൻ്റെ ആർദ്രതയോടെ പൗലോസിന് അവിടെയുള്ള വിശ്വാസികളോട് ആ ഹൃദയത്തിലുള്ള ആ പൗലോസിൻ്റെ ഒരു വികാരമാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്, ആ ആർദ്രത. അപ്പോൾ ഇന്ന് മാനുഷികമായിട്ട് നമുക്ക് നോ നോക്കുമ്പോൾ എല്ലാവർക്കും മാതാപിതാക്കൾ എന്ന നിലയിൽ മക്കളോട് ആർദ്രതയുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ബന്ധുമിത്രാദികളോട്, സഹോദരങ്ങളോട്, മാതാപിതാക്കളോട്, കൂട്ടുകാരോട് സ്നേഹവും കരുണയും അങ്ങനെയുള്ള പല വികാരങ്ങളും നമുക്കുണ്ട്. എന്നാൽ ദൈവവചനം ഉടനീളം നാം നോക്കുമ്പോൾ മാനുഷികമായ നന്മ തിന്മകൾ നമുക്കറിയാം. വീണുപോയ മനുഷ്യന് ആ ഏദനിൽ വീണുപോയപ്പോൾ അവൻ്റേതായ വീണ ആ അവസ്ഥയിൽ നന്മ തിന്മ എല്ലാവർക്കും ഉണ്ട്. അത് ഏറ്റക്കുറച്ചിലുണ്ടെന്നേ ഉള്ളൂ. അല്ല, ചിലർക്ക് കുറച്ച് കൂടുതലായിട്ട് സ്നേഹമാണെങ്കിലോ കരുണയാണെങ്കിലോ ദയയാണെങ്കിലോ കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലോ സഹാനുഭൂതിയിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാ മനുഷ്യർക്കും ഏറ്റക്കുറച്ചിലുണ്ടെന്നേ ഉള്ളൂ. ഒരാൾക്ക് ഒരു കാര്യത്തിൽ കൂടുതലുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് മറ്റൊരു ആ സ്വഭാവത്തിൽ കൂടുതലുണ്ടായിരിക്കാം. അപ്പം മനുഷ്യൻ മനുഷ്യൻ എന്ന നിലയിൽ നോക്കുമ്പോൾ അങ്ങനെ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ പൗലോസ് പറയുന്നത് ആ ആർദ്രതയോ അങ്ങനെ മാനുഷികമായ നിലയിൽ നിന്ന് വരുന്ന ഒരു ആർദ്രതയെക്കുറിച്ചല്ല പറയുന്നത്, ക്രിസ്തുവേശുവിൻ്റെ ആർദ്രതയോടെ. അപ്പോൾ ദൈവവചനം ഉടനീളം നാം നോക്കുമ്പോൾ എല്ലാത്തിൻ്റെയും പൂർണ്ണത എന്ന് പറയുന്നത് ക്രിസ്തുയേശു എന്തായിരിക്കുന്നോ അത് മാത്രമാണ്. സത്യമാണെങ്കിൽ മറ്റനേക സത്യങ്ങൾ ഇന്ന് സത്യമാണെങ്കിൽ മറ്റൊരു അത് അതിൻ്റെ പിന്നീട് കാര്യങ്ങൾ അറിഞ്ഞു വരുമ്പോഴേക്കും അത് പല സത്യങ്ങളും അസത്യമായിട്ട് മാറുന്നുണ്ട്. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു മനുഷ്യ മാനുഷിക നീതി, ഇപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് മറ്റൊരാളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അത് നീതിയോടെയാണെന്ന്. പക്ഷെ ആ കാര്യം നീതിയല്ല എന്ന് ഞാൻ പിന്നീട് ഗ്രഹിക്കുമ്പോൾ അത് നമ്മുടെ ആ നീതി മാറുക. എന്നാൽ കർത്താവിങ്കിലേക്ക് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ നീതി, വിശുദ്ധി, സ്നേഹം, കരുണ, ആർദ്രത എല്ലാം നൂറ് ശതമാനമാണ്. അതുകൊണ്ടാണ് പൗലോസ് ഇവിടെ പറയുന്ന ക്രിസ്തുവേശുവിൻ്റെ ആർദ്രതയോടെ. അപ്പൊ പൗലോസിന് ഇങ്ങനെ പറയുവാനായിട്ട് കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അതിൽ ആ ഈ അധ്യായത്തിൻ്റെ തന്നെ ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ അതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താ? നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പായി വിശ്വസിച്ചിരിക്കുന്നു. അപ്പൊ ക്രിസ്തുവേശു സ്നേഹിച്ചതുപോലെ, അല്ലെ യേശു കർത്താവ് ദയ കാണിക്കുന്നത് പോലെ, യേശു കർത്താവ് ആർദ്രത കാണിക്കുന്നത് പോലെ, യേശു കർത്താവ് മനസ്സലിയുന്നത് പോലെ എല്ലാ സ്വഭാവ ഗുണങ്ങളും ആ ക്രിസ്തുവേശുവിൽ ആയിരിക്കുന്നവരിൽ നിന്ന് പുറപ്പെടണമെന്നാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആ ആ അവസ്ഥ നമുക്ക് വരണമെങ്കിൽ ഈ നല്ല പ്രവൃത്തി, അതിൻ്റെ സകല കാര്യങ്ങളുടെയും നമ്മൾ ഈ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ എന്ന് പറയുമ്പോൾ എഫേസ്യ ലേഖനത്തിലേക്ക് വരുമ്പോൾ നമുക്കെന്താ ഒന്നിൻ്റെ നാലിൽ പറയുക, ലോകസ്ഥാപനത്തിനു മുൻപേ നമ്മെ ക്രിസ്തു യേശുവിലാക്കി. അപ്പൊ ഏതൊരു കാര്യവും നാം മനസ്സിലാക്കുമ്പോൾ ഈ ക്രിസ്തുയേശു രക്ഷയോടുള്ള ബന്ധത്തിൽ എന്നിൽ ചെയ്ത കാര്യം, എന്നിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, അത് പൂർത്തിയാക്കുന്ന കാര്യം, അപ്പൊ അവനെ അറിയുന്നത് തന്നെയാണ് നമുക്ക് ജീവൻ. അപ്പൊ ആ ജീവന്റെ സമൃദ്ധി എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം, ക്രിസ്തുവിനെ അറിയുന്നത് തന്നെ. അപ്പൊ നമ്മൾ ഏർപ്പെടുന്ന ഓരോ കാര്യത്തിലും ഇവിടെ ക്രിസ്തു ആയിരുന്നെങ്കിൽ ആ ഒരു ചിന്ത വരുമ്പോഴാണ് നാം നമ്മെ തന്നെ കാണുവാനായിട്ട് ഇടയാകുന്നത്. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും എനിക്ക് ഭയങ്കര സ്നേഹമാണ്, ഞാൻ നീതിയോടെയാണ് പ്രവർത്തിക്കുന്നത്, ഞാൻ അനേകരെ സഹായിക്കുന്നുണ്ട്, ഞാൻ കരുണ കാണിക്കുന്നുണ്ട്. എന്നാൽ കർത്താവിനെ അറിയും തോറും അറിയും തോറും അറിയും തോറുമാണ് നമുക്ക് ആ റിയൽ ദാരിദ്ര്യാവസ്ഥ നാം തന്നെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞല്ലോ, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ, അല്ലെങ്കിൽ ആത്മാവിൽ ദരിദ്രരായവർ. ആ കർത്താവ് പറഞ്ഞ ഓരോ കാര്യങ്ങളും കർത്താവിൻ്റെ നീതി നമുക്ക് വെളിപ്പെട്ട് കിട്ടുമ്പോൾ, കർത്താവിൻ്റെ ആ ആ ഹോളിനെസ് നമ്മൾ വെളിപ്പെടുത്തി കിട്ടുമ്പോൾ അയ്യോ ഞാൻ എത്ര കുറവാണ്. അപ്പം അവിടെയും നമുക്ക് സന്തോഷിക്കാനും ആശ്വസിക്കുവാനും ഉള്ളത് നല്ല പ്രവൃത്തി ആരംഭിച്ചത് അവനാണെങ്കിൽ അവൻ തന്നെയാണ് നമ്മിൽ ആരംഭിച്ചിരിക്കുന്നത്. അത് ക്രിസ്തുവിൻ്റെ നാളോളം തികയ്ക്കും. അപ്പം നാം ഒരു ഒരു നിമിഷം പോലും നാം നമ്മിലേക്ക് നോക്കുമ്പോൾ, കാഴ്ചയാൽ നോക്കുമ്പോൾ ഇതിൻ്റെ ഒന്നും പൂർണ്ണത എന്നിൽ വന്നിട്ടില്ല. എന്നാൽ അത് പൂർത്തിയാക്കുന്ന കർത്താവിലാണ് എന്ന ഉറപ്പ് നമുക്ക് കിട്ടുമ്പോൾ പിന്നെയും പിന്നെയും അവനിലേക്ക് തന്നെ നോക്കാൻ. അതുകൊണ്ടാണ് ആ എബ്രായ ലേഖനത്തിൽ എന്ന് പറയുക, ആ ആ പ്രാണനെയും ആത്മാവിനെയും വേർവിടുവിക്കും വണ്ണം തുളച്ചു ചെല്ലുന്ന ദൈവവചനം. അപ്പം നാം നമ്മെ തന്നെ കാണുമ്പോൾ ഇതെൻ്റെ പ്രാണനിൽ നിന്നാണോ, ഇത് അതോ ആത്മാവിനാൽ ഉണർത്തപ്പെട്ട് ആത്മാവിൻ്റെ നിയന്ത്രണത്തിലാണോ ഞാനൊരു ഏത് കാര്യവും ചെയ്യുന്നത്? നമ്മുടെ ഭവനത്തിലായിരിക്കുമ്പോൾ സഹോദരിമാരാവുന്ന നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരോടുള്ള സ്നേഹം, കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം, അയൽവാസികളോടുള്ള സ്നേഹം, അവിടുത്തെ കരുണ, ആർദ്ര, ഇതൊന്നും കർത്താവെ എന്നിൽ നിന്ന് വന്നാൽ അത് ദൈവത്തിനൊരിക്കലും പ്രസാദമല്ല. അത് ഏതെങ്കിലും ഒരു ജഡീകമായ ഏതെങ്കിലും ഒരു ഇച്ഛയ്ക്കോ നമ്മുടെ ഉയർച്ചയ്ക്കോ വേണ്ടി പലപ്പോഴും നാം ചെയ്യുന്നതായിരിക്കും. എന്നാൽ കർത്താവിൽ ആ ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ട്, കർത്താവെ ഇത് ഞാനല്ല, ഞാൻ നിൽക്കണ്ട ഇവിടെ, ഞാൻ നിന്നാൽ എന്നിൽ നിന്ന് വരുന്ന ഒന്നും കർത്താവിന് പ്രസാദമല്ലാത്തതുകൊണ്ട് കർത്താവിൽ നിന്ന് വരുന്നത് എന്നിൽ എന്നിലൂടെ ഒഴുകണം. അതാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് എന്താ, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല. ഈ സത്യം നാം ഗ്രഹിക്കുമ്പോൾ ആ ക്രിസ്തു മാത്രം എന്നിൽ ജീവിക്കുവാൻ തക്ക, അതൊന്നും നമ്മിലേക്ക് നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഓരോ പടികൾ നോക്കുമ്പോൾ അനുദിനം നമ്മിലിത് പൂർത്തിയായിട്ടില്ല. പക്ഷേ അതിവിടെ എഴുതിയേക്ക് നോക്കിയേ, ഫിലിപ്പ് ലേഖനത്തിൽ എഴുതിയേക്കുക, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. അപ്പൊ അതിനുവേണ്ടി ആത്മാവെന്ന ആദ്യദാനം നമുക്ക് തന്നിരിക്കുന്നു. ആത്മാവ് എപ്പോഴും നമുക്ക് ക്രിസ്തുവിലേക്ക് നോക്കുവാൻ, ക്രിസ്തു ആയിരുന്നെങ്കിൽ ആ നോട്ടം വരുമ്പോൾ നമ്മിലേക്കുള്ള ആ നമ്മുടെ ദാരിദ്ര്യാവസ്ഥ വരുമ്പോൾ കർത്താവിങ്കിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് നമ്മിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ സ്വഭാവ ഗുണങ്ങളും അത് കർത്താവ് നമ്മിൽ പകർന്നത്, കർത്താവിനെ അറിഞ്ഞ് ആ കർത്താവ് നമ്മൾ ഒരു ചാനലായിട്ട് നമ്മിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അത് മാത്രമാണ് കർത്താവിന് പ്രസാദകരമായിരിക്കുന്നത്. നമ്മുടെ താഴ്മയാണെങ്കിലും വിനയമാണെങ്കിലും സൗമ്യതയാണെങ്കിലും ശാന്തതയാണെങ്കിലും ഏതൊരു സ്വഭാവവും നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്ത് ഞാൻ ഇന്ന് തീരുമാനിച്ച് അങ്ങനെ ആകാമെന്ന് വിചാരിച്ച് അതൊക്കെ താൽക്കാലിക. എന്നാൽ കർത്താവ് എന്നിൽ വളരും തോറും എന്നിൽ വളരും തോറും ആ അനേക കർത്താവിൻ്റെ സ്വഭാവ ഗുണങ്ങൾ നമ്മിൽ നമ്മിൽ നിന്ന് പുറപ്പെടുവാനായിട്ട് ഇടയാകും. ചെറിയൊരു ചിന്തയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. വചനം വായിച്ചപ്പോൾ ആർദ്രത എന്ന ക്രിസ്തുവിൻ്റെ എന്നുള്ള ക്രിസ്തുവിൻ്റെ ഭയത്തിൽ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ, അങ്ങനെ ഓരോന്നും നാം കാണുമ്പോൾ നമുക്ക് അവനിലേക്ക് നോക്കാനേ പറ്റുള്ളൂ. കർത്താവെ, എന്നെക്കൊണ്ട് കഴിയുന്നില്ല, എന്നാൽ എന്നിൽ ആരംഭിച്ചിരിക്കുന്ന പ്രവൃത്തി അവിടുന്ന് തികയ്ക്കും, അവിടുന്ന് അത് എന്നിൽ ചെയ്തെടുക്കുമെന്നുള്ള ഉറപ്പ് വരുമ്പോൾ പിന്നെയും അവനിലേക്ക് നോക്കുവാൻ നമ്മെ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കട്ടെ. അവിടുത്തെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.